ഏകദേശം മൂന്ന് പതിറ്റാണ്ടിലേറെയായി അസർബൈജാനും അർമേനിയയും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷം അവസാനിച്ചുകൊണ്ട് ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അർമേനിയൻ പ്രധാനമന്ത്രി നിക്കോൾ പഷിന്യാനും അസർബൈജാൻ പ്രധാനമന്ത്രി ഇൽഹാം അലിയേവും തമ്മിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ വൈറ്റ് ഹൗസിൽ വെച്ച് സമാധാന കരാറിൽ ഒപ്പുവെച്ചതാണ് ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചത്. ലോക സമാധാനത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഈ നീക്കത്തെ ഫ്രാൻസിസ് പാപ്പ ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ സ്വാഗതം ചെയ്തു. ദീർഘകാല ഈ യുദ്ധം പതിനായിരം കണക്കിന് ആളുകളുടെ ജീവനെടുക്കുകയും ഒരുപാട് പേരുടെ പലായനത്തിലേക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. അർമേനിയയെയും അസർബൈജാനെയും സംബന്ധിച്ചിടത്തോളം ഈ സമാധാന കരാർ ഒരു പുതിയ യുഗപ്പിറവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഓട്ടോമൻ തുർക്കി സാമ്രാജ്യം അർമേനിയൻകാർക്കെതിരെ നടത്തിയ വംശഹത്യയിൽ പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. സമാനമായ ഈ സാഹചര്യം അസർബൈജാൻ നടത്തിയ ആക്രമണങ്ങളിലും അർമേനിയക്കാർക്ക് നേരിടേണ്ടി വന്നു. Nagorno-Karabakh എന്നീ തർക്ക പ്രദേശത്തെ ചൊല്ലിയായിരുന്നു ഈ സംഘർഷങ്ങൾ പ്രധാനമായും ഉണ്ടായിരുന്നത്. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഈ പ്രദേശം മറ്റു പതിറ്റാണ്ടുകളായി വിഘടനവാദികളുടെ ഭരണത്തിലായിരുന്നു. എന്നാൽ രണ്ടു വർഷം മുമ്പ് ഇസ്ലാമിക രാജ്യമായ അസർബൈജാന്റെ സാന്നിധ്യം ഈ പ്രദേശം പിടിച്ചെടുക്കുകയും ഇതിനെ തുടർന്ന് ഇവിടെയുണ്ടായിരുന്ന അർമേനിയൻ ക്രൈസ്തവർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെ വംശീയ ഉന്മൂലനമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം വിശേഷിപ്പിച്ചിരുന്നത്. വർഷങ്ങളോളം നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ ഇരുവശത്തുമായി പതിനായിരങ്ങൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും സ്ഥലവും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ സമാധാന കരാർ ഈ രണ്ട് രാജ്യങ്ങൾക്കും അവരുടെ ജനങ്ങൾക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ ഉടമ്പടിക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. സമാധാന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചതിന് അർമേനിയയെയും അസർബൈജാനെയും ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അഭിനന്ദിച്ചു. ശാശ്വത സമാധാനം സ്ഥാപിക്കാൻ ഇത് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധങ്ങൾ അവസാനിക്കുന്നതിനായി നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാമെന്നും മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ പാപ്പയുടെ ഈ പ്രതികരണം ലോക സമാധാനത്തിന് ഒരു മാതൃകയാണ്. യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒഴിവാക്കി സമാധാനത്തിന്റെ പാത തിരഞ്ഞെടുക്കാൻ എല്ലാ രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുന്ന ഒരു ശക്തമായ സന്ദേശമാണിത്. ഈ സമാധാന കരാർ യാഥാർത്ഥ്യമാകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. പതിറ്റാണ്ടുകളായി നിലനിന്ന ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ ട്രംപിന്റെ കീഴിലുള്ള ഭരണകൂടത്തിന് സാധിച്ചത് അദ്ദേഹത്തിന്റെ ഒരു വലിയ നയതന്ത്രപരമായ വിജയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക നേതാക്കളിൽ നിന്ന് ട്രംപിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും അഭിനന്ദന പ്രവാഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകൾ പലപ്പോഴും വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ സമാധാന കരാർ ഉണ്ടാക്കിയതുപോലെയുള്ള ചില സുപ്രധാന നയതന്ത്ര നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. ഈ സമാധാന കരാറും അത്തരത്തിലുള്ള ഒരു നീക്കമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഇത് ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയേക്കാം. സമാധാന കരാറിൽ ഒപ്പുവെച്ചത് കൊണ്ട് മാത്രം എല്ലാം അവസാനിക്കുന്നില്ല. ഈ കരാർ എത്രത്തോളം നടപ്പാക്കപ്പെടുമെന്നും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ശാശ്വതമായ സമാധാനം കൊണ്ടുവരാൻ ഇത് സഹായിക്കുമോ എന്നതും വരും കാലങ്ങളിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. Nagorno-Karabakh മേഖലയുടെ ഭാവി, അവിടെ നിന്ന് പലായനം ചെയ്ത അർമേനിയൻ ക്രൈസ്തവരുടെ പുനരധിവാസം, ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ മനസ്സിൽ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ശത്രുത എന്നിവയെല്ലാം വലിയ വെല്ലുവിളികളാണ്. ഈ വെല്ലുവിളികളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സമാധാന കരാറിന്റെ വിജയം. ഈ സമാധാന കരാർ ലോകമെമ്പാടുമുള്ള മറ്റു സംഘർഷങ്ങൾക്കും ഒരു മാതൃകയാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. യുദ്ധങ്ങളും ആയുധങ്ങളും മാത്രം പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ലെന്നും നയതന്ത്ര ചർച്ചകളിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും ഇത് പ്രശ്നവും പരിഹരിക്കാൻ സാധിക്കുമെന്നതും ഇത് ഓർമ്മിപ്പിക്കുന്നു.